പിന്നെ പിന്നെ അത് ഫോൺ വിളിച്ചിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് പ്രൈവറ്റ് പാർട്ട് കാണിച്ചു തരണം, അങ്ങനെയുള്ള ആവശ്യങ്ങളിലേക്ക് മാറി. അത് കാണിച്ചു കൊടുക്കാതിരിക്കുമ്പോൾ ഭീഷണി എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. പ്രൈവറ്റ് പാർട്ട് കാണിച്ചു തന്നില്ലെങ്കിൽ കൊല്ലും, ഹണി ട്രാപ്പിൽ കൊടുക്കുന്നൊക്കെ ഉള്ളതായിരുന്നു ഭീഷണി. ഞാനൊരു ഡിവേഴ്സ് കേസിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ഈ വക്കീലിനെ സമീപിക്കുന്നത്. അതെൻ്റെ ഭർത്താവ് ഡിവേഴ്സിന് കൊടുത്തത് എൻ്റെ ഭർത്താവായിട്ട് ഞാൻ ഫിസിക്കൽ റിലേഷൻ ഇല്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. അതെനിക്ക് ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാനതിന് സമ്മതിക്കാതിരുന്നത്.
ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
എനിക്ക് നിന്നെ കാണണം.
വീഡിയോ കോൾ വിളിക്കാം.
ചിമ്മി, എനിക്കത് കാണണം.
എന്താ? പറ്റൂല.
ഉറപ്പല്ലേ?
എന്തിനെ വാശി?
ഹലോ,
ഞാൻ നേരത്തെ ഇത്രയും നേരം എത്ര സമയം ഞാൻ നേരത്തെ വീഡിയോ കോൾ വിളിച്ചല്ലോ, സംസാരിച്ചില്ലേ?
എനിക്ക് അങ്ങനല്ല, എനിക്ക് പ്രൈവറ്റ് പാർട്ടാ കാണണ്ടത്.
അതെന്തിനാ അങ്ങനെ വാശി?
എനിക്ക് എടാ, എനിക്കൊരു ആഗ്രഹം തോന്നി നിനക്കത് കാണിച്ചു തരാൻ പറ്റില്ലേ? എനിക്ക് അത്ര അറിഞ്ഞാ മതി.
ആ,
എന്നാ അതിന്റെ കൂടെ മറ്റേ വർത്തമാനം പറയുന്ന കേട്ടോ. ഈ തറ പറഞ്ഞ സ്റ്റെപ്പ് മനസ്സിലായോ? മര്യാദയ്ക്ക് സംസാരിക്കും. താനിക്ക് സംസാരിക്കണേ. ഇങ്ങോട്ട് ന്യായം പറഞ്ഞപ്പോ നിന്നിട്ടില്ല. ഞാൻ ആസിഡേക്ക് പറഞ്ഞു നാളത്തേക്ക് ന്യായം പറയുന്നുള്ളൂ. ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് കൊല്ലാൻ പറ്റും, എനിക്ക് നിന്നെ വിധവയാക്കാൻ പറ്റും.
എന്തിനാ ആവശ്യം?
എന്റെ കടി, എന്റെ കൃമി കടി.
പറഞ്ഞോ, കേക്കാം.
അല്ലേ? ഇപ്പൊ ഞാൻ ബുള്ളറ്റ് എടുത്ത് ബുള്ളറ്റിന്റെ റോഡ് സൈഡിലാണ് ഉള്ളത്. ഒന്നുകിൽ അങ്ങോട്ടേക്ക് വരണം, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകണം. ഏതാ ചെയ്യേണ്ടത്?
ഇങ്ങോട്ട് വരണ്ട. എന്താ പറയാനുള്ളത് ഞാൻ കേട്ടോളാം. പ്രശ്നം തീർന്നില്ല.
പ്രശ്നം തീർന്നു. ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാം. അപ്പൊ ഓക്കെ. ഹലോ,
എടുക്കാൻ പറ്റുമോന്നറിയില്ല. എടുക്കാൻ പറ്റിയെടുത്തോ.
എടുത്തില്ലെങ്കിൽ ഞാൻ അപ്പൊ വരും രാത്രി.
എന്തിനീ എന്റെ വീട്ടിലേക്ക് വരുന്നെന്ന് പറഞ്ഞ ഭീഷണി? ഒന്ന് ആലോചിച്ച് നോക്കി, ചെയ്യുന്നത് ശരിയാണോ?
ശരിയാണ്, ഞാൻ പറയുന്നത് കേട്ടെങ്കിൽ ഞാൻ വരുന്നില്ല.
ആ, എന്നാ കേക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ, പറ.
അത് ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാന്ന്. നട റോഡിൽ നിന്ന് എങ്ങനെയാ ഫോൺ ചെയ്യുന്നത്? ബുള്ളറ്റിന്റെ മുകളിൽ ഇരുന്നിട്ട്.
ഒന്ന് പറഞ്ഞ് രണ്ടാമത് വീട്ടിലേക്ക് വരുന്ന ഭീഷണി മതിയായി ശരിക്കും.
ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാം. ഓക്കെ.
ആരും ഇല്ലാത്തോണ്ട് ഇങ്ങനെ അവസരം മുതലെടുത്ത് സംസാരിക്കുന്നത് ശരിയാണ്.
എന്റെ അപ്പനല്ല, ഏത് നായിന്റെ അമ്മ വിചാരിച്ചാലും എന്നെ രക്ഷിക്കാൻ പറ്റില്ല. മനസ്സിലായോ? ആര് വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
പരാതി ചേട്ടനല്ലേ?
കഴിഞ്ഞ 2 ദിവസം മുന്നേ ഒരു പെൺകുട്ടി അവളുടെ ഒരു പ്രയാസകരമായ ഒരു അനുഭവം പങ്കുവെക്കുകയുണ്ടായി. ഞാൻ ഇന്ന് പറയുന്നത് നിഖിൽ നാരായൺ എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ്റെ ഏറ്റവും മോശം മുഖം. ഇത്രയ്ക്ക് നെറികെട്ട ഒരു അഭിഭാഷകനോ, അതും ഒരു പെൺകുട്ടി നീതിക്ക് വേണ്ടിയിട്ട് ഒരു അഭിഭാഷകനെ സമീപിച്ച സമയത്ത് ആ പെൺകുട്ടിക്ക് ഉണ്ടായ ഏറ്റവും ദുരനുഭവങ്ങൾ, എന്തായിരുന്നു ആ പെൺകുട്ടി അഭിമുഖീകരിച്ച എന്തൊരു അനുഭവത്തിൻ്റെ പേരിലായിരുന്നു ഈ നിഖിൽ നാരായണനെ സമീപിച്ചത് എന്നറിയണോ? ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിയുടെ ഭർത്താവിൽ നിന്നുമുണ്ടായ ഏറ്റവും മോശം സാഹചര്യം, ഏറ്റവും ഒരിക്കലും തന്നോട് ഒരു ഭർത്താവും ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു നീതിക്കായിട്ടായിരുന്നു നിഖിൽ നാരായണൻ്റെ അടുത്തേക്ക് ഈ പെൺകുട്ടി വരുന്നത്. ഈ പെൺകുട്ടിയോട് ഈ നിഖിൽ നാരായൺ എന്ന് പറയുന്ന അഭിഭാഷകന് കാട്ടാളത്തിൻ്റെ ഏറ്റവും മോശപ്പെട്ട വിഷ സർപ്പരൂപമായിരുന്നു ആ പെൺകുട്ടിയോട് കാണിച്ചത്. പക്ഷേ ആ പെൺകുട്ടി എത്രയും കാലം ആരോടും പറയാതെ അവൾ അത് മനസ്സിൽ വെച്ച് കൊണ്ട് നടന്നത്. യഥാർത്ഥത്തിൽ ഇതുമായി സംബന്ധിച്ച് പബ്ലിക് കേരള ആയിരുന്നു ഈ ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രസക്തമായ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം.
ഞാനൊരു ഡിവേഴ്സ് കേസിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ഈ വക്കീലിനെ സമീപിക്കുന്നത്. അതെൻ്റെ ഭർത്താവ് ഡിവേഴ്സിന് കൊടുത്തത് എൻ്റെ ഭർത്താവായിട്ട് ഞാൻ ഫിസിക്കൽ റിലേഷൻ ഇല്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. അതെനിക്ക് ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാനതിന് സമ്മതിക്കാതിരുന്നത്. ആ കാരണത്തിലാണ് വക്കീലിനെ സമീപിക്കുന്നത്.
വക്കീലായ നിഖിലിനെ സമീപിക്കുന്നത്.
അതെ, അതിനുശേഷം വക്കീൽ പല പ്രാവശ്യം പലതവണ കേസിൻ്റെ കാര്യത്തിനാണെന്ന് പറഞ്ഞ് എന്നെ ഫോൺ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു.
ആ. ഉം.
ആദ്യമൊക്കെ ഫോൺ ചെയ്തിട്ട് കേസിൻ്റെ കാര്യമാണ് സംസാരിച്ചത്.
ഉം.
പിന്നെ പിന്നെ ആവശ്യപ്പെടുന്നത് കല്യാണം കഴിക്കണം എന്നുള്ള ആവശ്യമായിരുന്നു പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നത്.
ഉം.
പിന്നെ പിന്നെ അത് ഫോൺ വിളിച്ചിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് പ്രൈവറ്റ് പാർട്ട് കാണിച്ചു തരണം അങ്ങനെയുള്ള ആവശ്യങ്ങളിലേക്ക് മാറി.
ഉം.
അത് കാണിച്ചു കൊടുക്കാതിരിക്കുമ്പോൾ ഭീഷണി എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. പ്രൈവറ്റ് പാർട്ട് കാണിച്ചു തന്നില്ലെങ്കിൽ കൊല്ലും, ഹണി ട്രാപ്പിൽ കൊടുക്കുന്നൊക്കെ ഉള്ളതായിരുന്നു ഭീഷണി.
ഉം.
ചാനലുകാരും ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് നിൻ്റെ ഫോട്ടോ ഒക്കെ ചാനലിലൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നതായിരുന്നു പറഞ്ഞിട്ടുള്ള ഭീഷണി.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഞാനത് കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ സമയത്ത് കംപ്ലൈൻറ്റ് ചെയ്താലും എവിടെ പോയാലും നിനക്ക് ജയിക്കാൻ പറ്റില്ല, എല്ലാ പോലീസുകാരും വക്കീലന്മാരും മേലുദ്യോഗസ്ഥന്മാരെല്ലാവരും എൻ്റെ കൂടെയുണ്ട്, ആ രീതിയിലായിരുന്നു എന്നോട് സംസാരിച്ചുകൊണ്ടായിരുന്നത്.
നീതിക്ക് വേണ്ടിയിട്ടാണ് പലപ്പോഴും അഭിഭാഷകരെ നമ്മൾ പോയിട്ട് കാണാറ്. ഈ ഒരു അഭിഭാഷകനിൽ നിന്നും അതും ഒരു പെൺകുട്ടിക്കുണ്ടായ ഒരു കൊടിയ പീഡന സാഹചര്യങ്ങൾ.
അത്രക്കും നാടകീയമായ രീതിയിലായിരുന്നു എന്നോട് സംസാരിച്ചുകൊണ്ടായിരുന്നത്.
സത്യം പറഞ്ഞാൽ നിഖിൽ ഇങ്ങനെ ചെയ്യുമെന്ന് ആർക്കും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ പല അഭിഭാഷകർക്കും അതൊരു തോന്നൽ വന്നിരിക്കുകയാണ്. പലരും എന്നെ തന്നെ കുറെ ആൾക്കാർ വിളിച്ചിട്ടാകുമ്പോൾ കുറെ വോയിസ് ക്ലിപ്പുകളൊക്കെ അവരിൽ എത്തിയിട്ടുണ്ടല്ലേ?
എത്തിയിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള എല്ലാ വോയിസ് ക്ലിപ്സും ഞാൻ ബാർ അസോസിയേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
ആ സമയത്ത് എല്ലാ വോയിസ് ക്ലിപ്സും ഞാൻ കൊടുത്തിട്ടുണ്ട്, അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ബാർ അസോസിയേഷൻ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അവർ പോലീസ് വഴി, പോലീസ് സ്റ്റേഷൻ വഴി നിങ്ങൾക്ക് പോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പോവാന്ന് പറ. അല്ല, ഈ ബാർ അസോസിയേഷന്റെ കാര്യം മാത്രമല്ല, ഈ ബാർ അസോസിയേഷനിലെ പ്രമുഖരായിട്ടുള്ള അഭിഭാഷകരെ കുറിച്ചിട്ട് വളരെ മോശമായി പറയുന്ന ഒരു ശബ്ദ സന്ദേശമുണ്ട്. അതെന്ത് ആരെക്കുറിച്ചാണെന്ന് പറയരുത്, അങ്ങനെ ഒരു ശബ്ദ സന്ദേശമൊക്കെ ഉണ്ടായിരുന്നില്ലേ
അതുണ്ടായിരുന്നു. ഒരുപാട് സീനിയേഴ്സായ അഡ്വക്കേറ്റ്സിനെ കുറിച്ചൊക്കെ ഒരുപാട് മോശമായ രീതിയിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അഭിഭാഷകർ? അപ്പൊ ഇതിൽ കുറച്ച് ശബ്ദ സന്ദേശങ്ങൾ ഞാൻ കേട്ടു. ആ ശബ്ദ സന്ദേശങ്ങളിൽ നിങ്ങളെ വ്യക്തമായി ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു.
ഞങ്ങളുടെ പ്രൈവറ്റ് പാർട്ട് കാണിച്ചതാ, ഇല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരും, ഇല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടുകാരെ ഇല്ലാതാക്കും, നിന്നെ ആസിഡ് ഒഴിക്കും എന്നൊക്കെ പറയുന്ന കുറേ സാധനങ്ങൾ കേട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ആരോടെങ്കിലുമൊക്കെ പറയാൻ പറ്റില്ല. ഇതൊക്കെ എപ്പോഴാണ് സംഭവിച്ചത്?
ഞാൻ എൻ്റെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആദ്യം ഒരു ഫ്ലാറ്റിലായിരുന്നു താമസം. ആ ഫ്ലാറ്റിൽ ഇങ്ങനെ ഇതുപോലെ നിരന്തരം വരും, എന്നെ ശല്യപ്പെടുത്തുകയും ചെയ്തിട്ട് ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് താമസം മാറിയത്. വീട്ടിൽ പോയ ശേഷം എൻ്റെ വീട്ടിൽ ഇതേപോലെ രാത്രിയും പകലും ഒക്കെ പാതിരാത്രിയൊക്കെ വന്നിട്ട് വളരെ ബുദ്ധിമുട്ടിക്കുമായിരുന്നു എന്നെ.
അപ്പൊ നിങ്ങളുടെ സമ്മതം പോലും ഇല്ലാതെ വരികയാണോ അയാള്?
സമ്മതം പോലും ഇല്ലാതെ വരുവാണ്. വരാനുള്ള കാരണം വീഡിയോ കോൾ വിളിച്ച് പ്രൈവറ്റ് പാർട്ട് കാണിച്ചു കൊടുക്കാൻ പറയും. അത് പറ്റില്ല എന്ന് പറയുമ്പോൾ ഞാനെന്നാൽ നേരിട്ട് വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അത് എന്ന സമയം എന്നൊന്നുമില്ല, രാത്രിയോ 2 മണിക്കോ പുലർച്ചെയോ അങ്ങനെ ആ സമയത്തൊക്കെയാണ് വരുന്നത്.
അപ്പൊ നിങ്ങൾക്കിത് ആരോടെങ്കിലുമൊക്കെ പറയാമായിരുന്നില്ലേ?
പറയാൻ പറ്റില്ലായിരുന്നു. കാരണം ആരോടെങ്കിലും പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയായിരുന്നു, എൻ്റെ അച്ഛനോടൊക്കെ പറയുമെന്ന് പറയായിരുന്നു. അച്ഛനോട് പറഞ്ഞാലോ അല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ അച്ഛൻ ചോദിക്കാൻ വന്നാലോ അച്ഛനെ വെടിവെച്ച് കൊല്ലുന്നൊക്കെയാണ് പറഞ്ഞത്. വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ്, ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത്. ഭയങ്കര പേടിയായിപ്പോയി. കാരണം അയാളുടെ കയ്യിൽ ഗണ്ണുണ്ടായിരുന്നു. ഗണ്ണിൻ്റെ ലൈസൻസിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അയാളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു.
അപ്പോൾ നിന്നെ ചോദിക്കാൻ വന്നാൽ നിൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ വെടിവെച്ച് കൊല്ലും എന്നൊക്കെയാണ് പറയാറ്. നീ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അയാൾ.
അയാള്. അപ്പൊ അതുകൊണ്ടാണ് അവരോട് പറയാത്തത്.
സത്യത്തിൽ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഈ പെൺകുട്ടി ഇതൊന്നും ആരോടും പറഞ്ഞില്ല എന്നുള്ള കാര്യം അതായിരുന്നു ഈ പെൺകുട്ടി മറച്ചു വെച്ചത്. അതിനും തക്കതായ കാരണങ്ങളുണ്ടായിരുന്നു. ഈ നിഖിൽ നാരായൺ പലപ്പോഴും ഇവളെ ഭീഷണിപ്പെടുത്തുമായിരുന്നു. അച്ഛനെയും അതുപോലെ അമ്മയൊക്കെ ഗണ്ണുപയോഗിച്ച് ഷൂട്ട് ചെയ്ത് കൊല്ലും എന്ന് വരെ പേടിപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അവൻ്റെ അടുത്ത് ലൈസൻസുള്ള റിവാൾവർ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, നീതി നിഷേധിക്കപ്പെടുന്ന. ഏതായാലും ബാക്കി കൂടെ ആ പെൺകുട്ടി പറയുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ ഈ അഡ്വക്കേറ്റിന് ക്രിമിനൽ ലോയറാണ്. ഒരുപാട് കഞ്ചാവ് കേസിലെയും പീഡന കേസിലെയൊക്കെ പ്രതികളുമായിട്ടൊക്കെ അടുപ്പമുണ്ട്. അവരുമായിട്ടാണ് കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഉള്ളത്. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പീഡന കേസിലെ പ്രതികളൊക്കെയാണ്. അവരൊക്കെ കൊണ്ട് നിൻ്റെ സിസ്റ്ററിൻ്റെ കുഞ്ഞിനെ ഞാൻ ഉപദ്രവിക്കും, പീഡിപ്പിക്കും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടായത്.
പ്രൈവറ്റ് പാർട്ടുകൾ കാണിച്ചു തരണമെന്ന് അപേക്ഷിക്കുക. പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ ഉള്ള ഒരു സാഹചര്യമാണിത്. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഡൈവോഴ്സിൻ്റെ വക്കത്ത് അല്ലെങ്കിൽ ഒരു ഡൈവോഴ്സിൽ ആണ് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീയെ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു വിധവയായ സ്ത്രീ ആണെങ്കിലോ ഇത്തരത്തിലൊക്കെ ഇവരെയൊക്കെ നമ്മൾ കാണുന്നത് മറ്റൊരു മുഖത്തോടെയായിരിക്കും.
പലപ്പോഴും ഭർത്താവുമായിട്ട് അകന്നു കഴിയുന്ന ഒരു സ്ത്രീയാണെങ്കിൽ അവരുമായിട്ട് കൂടുതൽ ബന്ധം പുലർത്തിയിട്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക. യഥാർത്ഥത്തിൽ ഒരു പക്ഷേ ഇത്തരക്കാരെ പ്രധാനമായിട്ടും സ്വഭാവം ഒരിക്കലും ഒരു വിവാഹമോ അതൊന്നും ആയിരിക്കില്ല. അവരുടെ ആ ഒരു ഇംഗിതം, ആ ഒരു സമയത്തുള്ള അവരുടെ ആവശ്യം നിറവേറ്റുക എന്നുള്ളത് മാത്രമായിരിക്കും. ആവശ്യം എന്താണ് എന്നുള്ളത് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് നിലവിലെ സാഹചര്യങ്ങൾ. ഇത്തരം സാഹചര്യങ്ങൾ തന്നെയാണ് ഈ പീഡനവും ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മളെ കേരളത്തിൽ അധികരിച്ചു വരുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത്തരം മോശം സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതിലേക്ക് ഇറങ്ങിപ്പിടപ്പെടുന്ന ഇത്തരം നീതിക്ക് വേണ്ടി പോരാടേണ്ടവർ, നീതിക്ക് വേണ്ടി പോരാടേണ്ട മനുഷ്യർ ഇത്തരം നേരെ തിരിച്ചുണ്ടാവുന്ന ഇവരിൽ നിന്നുണ്ടാവുന്ന അനുഭവങ്ങൾ, ഇവരെ എന്ത് മോശം കാര്യങ്ങൾ ചെയ്തു കൂട്ടിയാലും ഇത്തരം ഡ്രഗ്സിനും കഞ്ചാവിനും അടിമപ്പെട്ടു പോയിട്ടുള്ള മനുഷ്യർക്ക് സപ്പോർട്ടായി നിൽക്കുന്ന ഇത്തരം അഭിഭാഷകർ. ആ പെൺകുട്ടി പറയുന്നുണ്ട്, ആ പെൺകുട്ടി ഈ അഭിഭാഷകൻ്റെ സുഹൃത്തുക്കളെല്ലാം ഇത്തരത്തിലെ ഏറ്റവും മോശപ്പെട്ട ഡ്രഗ്സിനും കഞ്ചാവിനൊക്കെ അടിമപ്പെട്ട മനുഷ്യരാണെന്ന്. അവർക്ക് നിൻ്റെ അനിയത്തിൻ്റെ മക്കളെയും ഇവരൊക്കെ ഞാനങ്ങ് വിട്ടുകൊടുക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഏതാണ് ഈ ഏതൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നീതി പാടെ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതും ഒരു അഭിഭാഷകനിൽ നിന്ന്. എവിടേക്കാണ് ഈ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയൊക്കെ ഇതായിട്ടും ഈ പെൺകുട്ടി ചെയ്തത് ഇത് മറച്ചു വെക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ ലോകത്തോട് പറയാൻ മടി കാണിച്ചു എന്നുള്ളതാണ് ഈ പെൺകുട്ടി ചെയ്ത ഒരു തെറ്റ് എന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, കാരണം പ്രത്യേകിച്ച് സ്വന്തം അഭിമാനത്തിന് വീണ്ടും ക്ഷതം ഏൽപ്പിക്കപ്പെടുമോ, അല്ലെങ്കിൽ അവളെ ഈ സാഹചര്യത്തിൽ ഇവളെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എത്തിപ്പെട്ടു പോയി, പൊതുജനം ഇതറിയുമ്പോൾ എന്ത് സംഭവിക്കും? ഇത്തരത്തിലുള്ള നമ്മൾ ഭയപ്പാടോടെ ഉള്ള മറച്ചുവെക്കലുകളാണ് പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ഈ ഒരു സാഹചര്യങ്ങൾ മുതലെടുത്തുകൊണ്ടായിരിക്കും ഇത്തരം കാട്ടാളന്മാരെ നമ്മളെ സ്ത്രീകളൊക്കെ ഉപദ്രവിക്കുക ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ബാക്കിയൂടെ കേൾക്കാം.
കംപ്ലൈൻറ്റ് ചെയ്ത് വീട്ടിലെത്തിയിട്ട് കുറച്ച് ഒരു 10 മിനിറ്റ് പോലും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആരൊക്കെയോ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് വാതിൽ ചവിട്ടാൻ തുടങ്ങി, ജനലൊക്കെ പൊളിക്കാൻ തുടങ്ങി, പിന്നെ എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങി. നിൻ്റെ റേറ്റ് എത്രയ്ക്കാന്ന് ചോദിച്ചിട്ടാണ് ചീത്ത വിളിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, ആ വക്കീലിനെതിരെ പരാതി കൊടുത്തിട്ട് ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്
അതായത് ഇപ്പം നിങ്ങളുടെ അച്ഛൻ്റെ അടുത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ടായ സമയത്തും എൻ്റെ കൂടെ വരണമെന്ന് നിർബന്ധിച്ച് വിളിക്കുന്നു.
അതെ,
അവസാനം ഗത്യന്തരമില്ലാതെയാണോ ഇയാളുടെ കൂടെ നിങ്ങൾ ഇറങ്ങിച്ചെന്ന് പോകുന്നത്?
ഒരു വഴി ഇല്ലാത്തതുകൊണ്ടാണ് വന്നത്. കാരണം വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ അച്ഛനും അമ്മേനെയും കൊല്ലും, അങ്ങനെയുള്ള ഭീഷണിയായിരുന്നു.
അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ചെറിയ ഇഷ്ടമെങ്കിലും വേണമല്ലോ.
ഇഷ്ടത്തിന്
കാരണം
ഇഷ്ടമുണ്ടായിരുന്നു, നല്ല ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുള്ളത് കല്യാണം കഴിക്കണം എന്നാണ് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കല്യാണം കഴിക്കാം, പക്ഷെ അത് എൻ്റെ വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് കല്യാണം കഴിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എന്നോട് പറഞ്ഞു, നിൻ്റെ വീട്ടിൽ നിൽക്കാൻ പാടില്ല, അവർ നിന്നെ വേറെ കല്യാണം കഴിച്ചു കൊടുക്കും, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച വീട്ടിലേക്ക് വന്ന് താമസിക്കണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അയാളുടെ വണ്ടി തന്നെ കയറ്റി കൊണ്ടുവന്നതാണ്.
എന്ത് തന്നെ ആയാലും ഇത്തരം നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ശബ്ദമുയർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പെൺകുട്ടി എത്രമാത്രം അനുഭവിച്ചു നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അവളെ ഓരോ സാഹചര്യങ്ങളിലും അത് മുതലെടുത്തുകൊണ്ട് ഈ ഒരു അഭിഭാഷകനൊക്കെ എന്ത് കേസ് വാദിക്കാനാണ്, എങ്ങനെയാണ് സ്വന്തം ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല തൊഴിലാളി അല്ലെങ്കിൽ ഏറ്റവും നല്ല ബിസിനസ്മാൻ എന്ന് പറയുന്നത്. പക്ഷേ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു വ്യക്തിക്കൊക്കെ നമ്മളെ ഗവൺമെൻറ്റൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മറ്റൊരു കാര്യം, ഇത്തരം സർട്ടിഫിക്കറ്റ് ഉള്ളവർ ഈ സമൂഹത്തിൽ ഉണ്ടായിട്ട് എന്താണ് ഇവരെ കൊണ്ടൊക്കെ ഈ സമൂഹത്തിന് ഒരു നേട്ടം? പലപ്പോഴും പല തൊഴിലുകളും പല ജോലികളും പല ബിസിനസ്സുകളും ഇതൊക്കെ ചെയ്യുന്നത് പലപ്പോഴും സമൂഹത്തിനു കൂടെ ഗുണം ചെയ്യുന്നതിനും അതേസമയം മറ്റു പലർക്കും അതുകൊണ്ട് നേട്ടമുണ്ടാവുന്നതിനും ഒരു സേവനം എന്നുള്ള നിലയിലാണ് പലപ്പോഴും ഏതൊരാൾക്കും അത് ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു നിഖിൽ നാരായൺ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി എന്താണ് ഇവനൊക്കെ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്? വേണ്ടി തുര തുര സംസാരിക്കേണ്ട, വാതോരാതെ സംസാരിക്കേണ്ടവൻ ഓരോ നിമിഷവും ആ പെൺകുട്ടിയെ ഇഞ്ചിഞ്ചായി കൊല്ലുകയായിരുന്നു. ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കണം. നീതി ഇല്ലാത്തവർക്ക് വേണ്ടി നമ്മൾ ശബ്ദിക്കുന്ന സമയത്താണ് നീതി നിഷേധിക്കപ്പെട്ടവരുടെ ജീവിതത്തിലും അതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഒരു പൊതുബോധം വളരുകയുള്ളൂ. ഈ പൊതുബോധം നഷ്ടപ്പെടുന്ന സമൂഹം ഏറ്റവും മോശപ്പെട്ട സാഹചര്യത്തിലൂടെയായിരിക്കും പിന്നീട് കടന്നു പോവുക. ഈ ഒരു ന്യൂസുമായി ഖാദർ കരിപ്പൊടി പബ്ലിക് കേരള ഇത് വീഡിയോസിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ്, ഇത്തരം ഒരു കാര്യം കൊണ്ടുവന്നപ്പോഴാണ് നമ്മളൊക്കെ ഈ ലോകം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. ആർജവമുള്ള പോലീസുകാരും ആർജവമുള്ള അഭിഭാഷകരുമുള്ള നാടാണ് നമ്മുടെ കേരളം. പക്ഷേ എവിടെയൊക്കെയോ നീതി നിഷേധിക്കപ്പെടുന്ന നീതി നിഷേധത്തിൻ്റെ ശബ്ദങ്ങൾ, ആരാണ് ഇത്തരം നീതി നിഷേധത്തിന് കൂട്ടു നിൽക്കുന്നത്?